രണ്ടാമത് നാവ് കൊണ്ട് ശ്രദ്ധിക്കേണ്ടത് അൽ ഖുൽഫു ഫിൽ വഅദി, വാഗ്ദാനത്തിൽ ലംഘനം വരുത്തരുത്. വാഗ്ദത്തം ചെയ്തത് പൂർണ്ണമായും പാലിക്കണം. അതാരോട് ചെയ്താലും ശരി. കുട്ടികളോട് നിങ്ങൾ പറയാണ്, സ്കൂൾ ലീവ് വരുന്നു, നമുക്കൊരു സ്ഥലത്ത് കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെയും കൂട്ടിയിട്ട് നല്ലൊരു മസാറിലേക്ക് പോകണം, സിയാറത്ത് ചെയ്ത് നല്ലൊരു സിയാറത്ത് കേന്ദ്രം കാണിച്ച് തിരിച്ചു വരണം. കാണാൻ പാടില്ലാത്തോടത്തേക്കല്ലാതെയും അപ്പോഴും പോകാൻ പറ്റൂല. ആ പറഞ്ഞ വാക്ക് പിന്നെ മാറരുത്, പറഞ്ഞ വാക്ക് അങ്ങനെ തന്നെ പാലിക്കണം, അത് ലംഘിക്കരുത്. വാഗ്ദത്ത ലംഘനം നാവ് കൊണ്ട് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരാളോടൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായി പരിഗണിക്കണം, അതങ്ങനെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, അത് സൂക്ഷിക്കണം. കഴിവില്ലാത്തൊരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ അയാൾ അതിന് പറ്റാത്ത രൂപത്തിൽ അയാൾ രോഗിയായി മാറിയാൽ അത് പിന്നെ അയാൾക്ക് നിർവാഹമില്ലല്ലോ, അയാൾക്കതിന് കഴിവില്ലല്ലോ. അല്ലെങ്കിൽ പറഞ്ഞ വാക്കങ്ങനെ തന്നെ പാലിക്കണം.